ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കിതാ ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പം ഇന്നും ഒരു ഉച്ചയൂണാണ്. ഇന്നെന്താ, ഇന്ന് മറ്റേ ആടിൻ്റെ കുടലില്ലേ, mutton ബോട്ടി, അതാണ് കേട്ടോ. കുറച്ച് മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് നേരം സിറ്റ് ഔട്ടിലൊക്കെ വന്ന് നിന്ന് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിന്നിട്ടാണ് പോയത് കേട്ടോ. മഴ വരുമ്പോൾ വരുമ്പോൾ എനിക്കിങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നുക. പറയണ കേൾക്കാം, ഓ ഞങ്ങളെന്താ മഴ കണ്ടിട്ടില്ലേന്ന് ചോദിക്കുമായിരിക്കും കേട്ടോ. പക്ഷേ ഇല്ല, ഈ മഴ വരുമ്പോൾ വരുമ്പോൾ എനിക്കിങ്ങനെ വീഡിയോ എടുക്കാൻ ഭയങ്കര ഒരു തോന്നലാണ്. അപ്പം ഞാൻ വേഗം വന്ന് വീഡിയോ എടുക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഫാഷൻ ഫ്രൂട്ടും കുഴപ്പമില്ലാണ്ട് ഇതാ പിന്നെയും വളരാൻ തുടങ്ങി. അതിൽ കായകളൊക്കെ ഉണ്ട്, പക്ഷെ പഴുക്കണില്ല. അപ്പം ഇങ്ങനെ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് നേരെ അടുക്കളയ്ക്കാണ് കേട്ടോ. അടുക്കളയിൽ വാതിലൊക്കെ തുറന്നിട്ട്, അടുക്കളയിൽ ഉച്ച സമയത്തൊക്കെ എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ വാതിൽ തുറന്നിട്ടിട്ട് തന്നെയാണ്. അപ്പം നല്ല വെളിച്ചം ഉണ്ടാവും. ജനൽ അങ്ങനെ തുറക്കില്ല, അപ്പുറത്ത് അയയുള്ളത് കൊണ്ട് ജനൽ തുറക്കാൻ തട്ടും, അതുകൊണ്ടാണ് ജനൽ തുറന്നിടാത്തത്. പിന്നെയും മഴ വന്നു. ഞാൻ അടുക്കളയിൽ പോകുമ്പോഴേക്കും പിന്നെയും നല്ല മഴ, കാറ്റും മഴ. അപ്പം അതും കൂടെ കുറച്ച് നേരം എടുത്തിട്ടാണ് ഇവിടെ വന്ന് ഇരുന്നിട്ട് സവോള, ചെറിയുള്ളി, തക്കാളിയൊക്കെ നേരെയാക്കാനുണ്ടല്ലോ, അത് കട്ടിങ് ആണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് കട്ട് ചെയ്തിട്ട് അതും മഴ വരുമ്പോൾ അതും കൂടെ വീഡിയോ എടുത്തിട്ടാണ് നേരെ അടുക്കളയ്ക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ അടുക്കളയിൽ വന്നിട്ട് mutton ബോട്ടി ആദ്യമേ തന്നെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് കറി വയ്ക്കുന്നത്. സവോളയും ചെറിയുള്ളിയും കൂടെ, ചെറിയുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ട്, അധികം മസാല വേണ്ടല്ലോ ബോട്ടിക്കൊക്കെ. ആദ്യമായിട്ടാണ് ബോട്ടി വെക്കുന്നത്, അതും കൂടെ പ്രത്യേകം പറയാം. ഞാൻ എൻ്റെ റെസിപ്പിയാണ്, എനിക്ക് എൻ്റെ വീട്ടിലുള്ളവർക്ക് എത്ര എരിവ് എത്ര ഉപ്പ് അങ്ങനെയുള്ളതൊക്കെ നോക്കിയിട്ടാണ് റെസിപ്പി പറഞ്ഞു തരാൻ മാത്രമൊന്നും അറിയില്ല. പിന്നെ ഗരം മസാല കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പൊടിച്ച് വെച്ചതേ. ഞാൻ എപ്പോഴും ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ, ആ വീട്ടിൽ തന്നെ പൊടിക്കുന്നതിനെയാണ് കൂടുതലും മണം ടേസ്റ്റും. അപ്പോൾ ഇപ്പം പിന്നെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കി അത് ശീലമായ പിന്നെ എപ്പോഴും വീട്ടിൽ തന്നെയാണ് ഞാൻ കഴിയുമ്പോൾ കഴിയുമ്പോൾ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഇങ്ങനെ ഹോൾ സ്പൈസസ് വാങ്ങിയിട്ട് വന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ പൊടിക്കുന്നത്. പിന്നെ അപ്പുറത്ത് സവോളയും ചെറിയുള്ളിയും വഴറ്റാനിട്ടിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, ഇട്ടിട്ടില്ല. അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ പട്ട ഗ്രാമ്പുമൊക്കെ ഒന്ന് വറുത്തെടുക്കണം, ഒന്ന് ചൂടാക്കി എടുക്കുക. എണ്ണയൊന്നും ഒഴിക്കണ്ട, വെറുതെ തന്നെ ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ കുറച്ച് പട്ട എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ഇനി എന്തെങ്കിലും ആവശ്യത്തിന് ഇങ്ങനെ ഇടാൻ വേണമെങ്കിലോ എന്ന് പറഞ്ഞിട്ടേ. അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ച് ആദ്യം പട്ട വറുത്ത് മാറ്റിയതിന് ശേഷമാണ് ബാക്കിയുള്ള ഐറ്റംസൊക്കെ, ഗ്രാമ്പൂ, ജീരകം, ഏലക്ക, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ, മറ്റേ തക്കോലം, അതൊക്കെ പട്ട വറുത്ത് മാറ്റിയതിന് ശേഷമാണ് കേട്ടോ ഇടണത്. കുറച്ച് നല്ല ജീരകം ഇട്ടിട്ടുണ്ട്, ബാക്കി പെരുംജീരകമാണ് കൂടുതൽ ഇടണത്, മറ്റേ വലിയ ജീരകമില്ലേ അത്. അങ്ങനെ അതെല്ലാം കൂടെ ഇട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ.
തനി നാടൻ രീതിയിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മൺചട്ടിയിൽ തന്നെ വെക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അമ്മിക്കല്ലിൽ എങ്ങനെയാണോ നമ്മളിങ്ങനെ കുത്തിച്ചതച്ചെടുക്കുന്നത്, പണ്ട് അമ്മയൊക്കെ അങ്ങനെ തന്നെയല്ലേ അമ്മിക്കല്ലിൽ കുത്തിച്ചതച്ചെടുക്കുന്നത്, അതേപോലെ തന്നെ ഞാൻ ഇടികല്ലിലിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുത്തിച്ചതച്ചിട്ട് എടുത്തിരിക്കുകയാണ് കേട്ടോ. പട്ട ഗ്രാമ്പും അമ്മേരെ ഇതുപോലെ ഇങ്ങനെ ചൂടാക്കി മുളക് പൊടിയൊക്കെ ചൂടാക്കിയിട്ടൊക്കെയാണ് കറി വെക്കണത് കണ്ടിട്ടുണ്ട്. മട്ടനൊക്കെ വെക്കുമ്പോൾ കുറച്ച് നന്നാക്കി വെക്കണമല്ലോ, ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടാണ് ഞാൻ ബോട്ടി ക്ലീൻ ചെയ് വേവിച്ച് വെച്ചത് കേട്ടോ. ക്ലീൻ ചെയ്തിട്ടാണ് ബോട്ടി കൊണ്ടുവന്നത്, ഏട്ടൻ വാങ്ങിക്കൊണ്ട് വന്നത് ക്ലീൻ ചെയ്തിട്ടാണ്. പിന്നെ കയ്യോടെ തന്നെ ഗരം മസാല പൊടിച്ച് ഒരു ബോക്സിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം നല്ലോണം പൗഡർ പോലെ ആക്കിയിട്ട് ഒരു ഡപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോഴും ഉപയോഗിക്കാം. കുറച്ചിട്ടാൽ മതി, നല്ല മണമാണ്, കൂടുതലൊന്നും ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ തന്നെ പൊടിക്കുന്നത് കൊണ്ട് കുറച്ച് കുറച്ച് ഇട്ടാൽ മതി. നമ്മൾ വീട്ടിൽ തന്നെ പൊടിക്കുന്നത് കൊണ്ട് കുറച്ച് കുറച്ച് പൊടിച്ച് വെച്ചാൽ മതിയല്ലോ. നമുക്ക് കഴിയുമ്പോൾ കഴിയുമ്പോൾ പിന്നെയും പൊടിക്കാവുന്നതല്ലേ ഉള്ളൂ. ഗരം മസാല, പിന്നെ മട്ടൺ ബോട്ടിക്കുള്ള മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ജീരകപ്പൊടി, അങ്ങനെ എല്ലാം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വേവിച്ച് വെക്കുമ്പോൾ ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഉപ്പ് മഞ്ഞൾ പൊടി മാത്രം ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ്, ബാക്കിയുള്ളതൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ട് സവാള തക്കാളി വഴറ്റണതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് നല്ലോണം ഒന്ന് ചൂടാക്കുന്നുണ്ട്. ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയുടെയൊക്കെ കുറച്ചൊരു ഇതുണ്ടെങ്കിൽ കുപ്പിയിലാക്കി വെച്ചതിൻ്റെ ബാലൻസ് ഞാൻ മിക്സിയുടെ ജാറിൽ തന്നെ വെച്ച് ഇട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് വഴറ്റി അതിൻ്റെ നല്ല മൂത്ത മണം ഉണ്ടാവും, നല്ല മുളക് പൊടിയൊക്കെ ഇങ്ങനെ ചുമക്കണ ഒരു നമുക്കൊരു പരുവം വരുമല്ലോ അതിൽ. അങ്ങനെ ദേ അതും കൂടെ ഇട്ട് കൊടുത്ത് ബോട്ടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ മട്ടൻ ബോട്ടി റെഡി. ആഹാ, എന്തൊരു ടേസ്റ്റ് ആയിരുന്നു. ഈ ഏട്ടൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ചോറ് കഴിക്കുമ്പോൾ മാത്രമല്ല, അല്ലാതെ വെറുതെ കപ്പയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും പൊളിക്കുകയായിരുന്നു. പക്ഷെ കപ്പയില്ല, കപ്പ വാങ്ങണം എന്നുള്ളൊരു ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദേ ഒരു കൈ കൊണ്ട് വീഡിയോ എടുത്ത് ഒരു കൈ കൊണ്ട് ഇളക്കാൻ ശ്രമിക്കുന്നത് ഞാൻ. മട്ടൻ ബോട്ടി, അങ്ങനെ മട്ടൻ ബോട്ടി റെഡിയായി, സൂപ്പർ. പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചോറ് കഴിക്കുന്നത്. ഉച്ചയ്ക്കാണ് ചോറ് കഴിച്ചത്. ഇതിപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഉച്ചയ്ക്കുള്ള എല്ലാം റെഡിയാക്കുമല്ലോ, ചോറും കറികളൊക്കെ ഉണ്ടാക്കുമല്ലോ. പിന്നെ കുറച്ച് പരിപ്പ് കറിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിച്ച് കഴിഞ്ഞിട്ടാണ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തത്. പിന്നെ കഴിക്കണതൊന്നും കാണിച്ചില്ല, ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ച്. പിന്നെ ഉച്ചയാകുമ്പോഴേക്കും നല്ല മഴ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ മഴ കാണുമ്പോൾ കാണുമ്പോൾ ഈ വീഡിയോ എടുക്കാൻ തോന്നിയിട്ട്. നല്ല മഴ പറഞ്ഞാൽ നല്ല ഇരുട്ട് കുത്തിയ മഴയാണ് കേട്ടോ. ഒരു ഉച്ച സമയമാണത്. അപ്പോൾ നല്ല സുഖമായി പുതച്ച് മൂടി കിടന്നുറങ്ങാനുള്ളൊരു ടെൻഡൻസി നമുക്ക് കൂടുമല്ലോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ കിടന്നിട്ടാണ് ഇപ്പുറത്ത് നോക്കുമ്പോൾ ഇപ്പുറത്തും ദേ മോളിന്ന് വെള്ളം നല്ലോണം ഒഴുകി വരികയാണ്. അങ്ങനെ മഴയൊക്കെ കുറച്ച് നേരം കണ്ടിരുന്നിട്ടാണ്. എല്ലാവരും സംക്രാന്തിക്കാണ് മൈലാഞ്ചി ഇടുക. എനിക്കത് ആ സമയത്ത് ഇടാൻ പറ്റിയില്ല. സംക്രാന്തി സമയത്ത് നമുക്ക് കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ മഴ കണ്ടിരുന്നപ്പോഴാണ് മൈലാഞ്ചി ഇടാൻ തോന്നിയത്. പിന്നെ ഫ്രിഡ്ജിൽ എപ്പോഴും മൈലാഞ്ചി സ്റ്റോക്കാണ് കേട്ടോ, കറികൾ പോലെ തന്നെ. അങ്ങനെ കുറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മൈലാഞ്ചി ഇട്ടിട്ടും നല്ല മഴ. മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞ് പിന്നെയും കുറച്ച് നേരം കൂടെ റെസ്റ്റ് കഴിഞ്ഞിട്ടാണ് മഴയൊക്കെ തോർന്ന് വൈകുന്നേരമായി. വൈകുന്നേരം ആയപ്പോൾ ഉറങ്ങിയൊന്നുമില്ല, കുറച്ച് നേരം ഇങ്ങനെ വെറുതെ ഫോണൊക്കെ കണ്ട് ഇരുന്നിട്ട് വൈകുന്നേരത്തോടെ കുറച്ച് പണികൾ, മുറ്റമൊക്കെ അടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പയറ് ചെടിയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തന്നെ വളരുന്നുണ്ട്. അവർക്ക് കുറച്ചും കൂടെ ഒരു നല്ലൊരു പന്തലൊക്കെ ഇട്ട് കൊടുക്കണമല്ലോ. ഒരുവിധം എനിക്ക് പന്തലൊന്നും ഇടാൻ അറിയില്ല, എങ്കിലും ഞാൻ എന്നെ കൊണ്ട് പറ്റണ പോലെയൊക്കെ ഞാൻ ഇവരെ സൂക്ഷിച്ച് നോക്കണുണ്ടല്ലോ. ഇങ്ങനെ പന്തലിട്ട് കൊടുത്തതിൻ്റെ കുറച്ചുണ്ടായിരുന്നല്ലോ, പിന്നെയും കുറച്ചും കൂടെ പന്തൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണേ. ഏതിക്കൂടെങ്കിലൊക്കെ ഇങ്ങനെ തൂങ്ങിപ്പിടിച്ച് കയറുമല്ലോ പയറുവള്ളി. അപ്പം കയറി ഭംഗിയായിട്ട് തന്നെ വരണുണ്ട്. പിന്നെ കുറച്ച് ചാരമൊക്കെ ഇട്ട് കൊടുക്കണം. പയറൊക്കെ നല്ലോണം ഏതി കൂടെ എങ്ങനെയാണ് ഇടുക എന്നുള്ളൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ മോള് നോക്കി ആലോചിക്കുകയാണ്. പിന്നെ പറ്റും പോലെയൊക്കെ ഇട്ടു. ഈ ഏട്ടനോട് പറഞ്ഞാൽ ഏട്ടന് തീരെ അറിയില്ല, സഹായിക്കുകയൊക്കെ ചെയ്യും, എന്നാലും ആ ഊന്നൊക്കെ പറഞ്ഞിട്ടേ ഒരു നേരെ ഒരു പന്തലില്ലാണ്ട് കണ്ടില്ലേ, ഒരു ഭംഗിയില്ലാത്ത പോലെ ഉണ്ട്. പക്ഷെ പയറുള്ളത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല, എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടേക്ക് നിന്ന് പയറ് പറിക്കാനുള്ളതൊന്നുമില്ല, എല്ലാം ഒന്നരാടം പറിക്കുന്നുണ്ട് കേട്ടോ. പറിക്കണതൊന്നും കാണിക്കണില്ല അല്ലേ, ഇനി ഞാൻ പറിക്കണ വീഡിയോ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. പയറൊക്കെ പെട്ടെന്ന് തന്നെ പയറുണ്ടാവുകയും ചെയ്തു, പ്രതീക്ഷിക്കാണ്ടാണ് ഇത്രയും പെട്ടെന്ന്. കുഴിച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും പയറ് വന്നേ. അതൊക്കെ രണ്ട് പ്രാവശ്യമൊക്കെ ഉപ്പേരി വെക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മീൻകറിയിലൊക്കെ നമ്മുടെ വീട്ടിലെ പയറാണെങ്കിൽ ഞാൻ മീൻകറി വെക്കുമ്പോഴും നമ്മുടെ പയറ് ഈ ചെറിയുള്ളി വഴറ്റണേൻ്റെ ഒപ്പം ഇടും കേട്ടോ. കുറച്ചിങ്ങനെ കട്ട് ചെയ്തിട്ട് പയറിൻ്റെ കൂടെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞിട്ടാണ് മുല്ലമൊട്ട് പറിക്കാനുണ്ടല്ലോ, അതും കൂടെ പോയി പറിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരത്തെ ഏകദേശം പണികൾ കഴിഞ്ഞു. ഇപ്പോഴും മുല്ലപ്പൂവൊക്കെ നിറയെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് പോയി പറിക്കട്ടെ. ഉള്ളിലുള്ളതിനേക്കാളും കൂടുതലായിട്ട് പുറത്താണ് മുല്ലമൊട്ടുള്ളത് കേട്ടോ. അപ്പം അപ്പുറത്ത് കൂടെ പോയി പറിച്ചാലാണ് കുറച്ചും കൂടെ കിട്ടുക. അപ്പുറത്ത് ഞാൻ നടു റോഡിൽ കൊണ്ട് ക്യാമറ ഒക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ട് പോവുകയാണ്. എല്ലാവരും ഉണ്ട്. ഇന്ന് ഒഴിവ് ദിവസമാണ്, ഞായറാഴ്ചയാണ് തോന്നുന്നു, ഏതാ ദിവസം ഒന്നും ഓർമ്മയില്ല. അപ്പം എല്ലാവരും ഉണ്ട്. റോട്ടിൽ കൂടെ നടക്കുമ്പോഴെല്ലാവരും കാണും, നോക്കും. ആ മൊക്കിൽ ഞായറാഴ്ച പൊതുവെ മൊക്കിൽ എല്ലാവരും ഉണ്ടാവും കേട്ടോ, കുറേ ആൾക്കാരുണ്ടാവും. അപ്പം എല്ലാവരും നോക്കലും ചിരിക്കലും അങ്ങനെ സംസാരിക്കാനൊക്കെ എല്ലാവരും സംസാരിക്കുക. നമ്മൾ നാട്ടിൻ പുറത്തായതുകൊണ്ട് എല്ലാ വീടുകളിലും നമുക്ക് എല്ലാവരായിട്ടും സംസാരിക്കും. അല്ലാതെ അടുത്തുള്ളവർ ആരാന്ന് പോലും അറിയാത്ത അങ്ങനെയല്ലല്ലോ, നമ്മളെല്ലാവരെല്ലാം സംസാരിക്കുന്ന ആൾക്കാരാണ്.
ഡെയിലി വന്ന് ഈ പഴം തൊട്ട് നോക്കുകയാണ് ഫാഷൻ ഫ്രൂട്ട്. എന്നാ പഴുക്കുക, എന്നാ പഴുക്കുക, ഇതിൻ്റെ കളർ എന്താ, ഈ പച്ച കളർ മാത്രമേ ഉള്ളൂ, ഇതിന് കളർ മാറ്റം വരുന്നുണ്ടോ ഇല്ലയോ, മഞ്ഞ കളറാണോ വയലറ്റ് കളറാണോ ഒന്നും അറിയില്ല. വെറുതെ വെറുതെ തൊട്ട് നോക്കലാണ് പണി. അത് കഴിഞ്ഞ് പൂവൊക്കെ ഉള്ളിൽ കൊണ്ട് വെച്ചിട്ട് തറവാട്ടിലേക്ക് ഒന്ന് പോയി. ഞാൻ പറഞ്ഞില്ലേ ഞായറാഴ്ച എല്ലാ ദിവസവും ഞാൻ തറവാട്ടിലേക്ക് പോവും. അപ്പം ഇങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരാളിനെയും കാണാനില്ല, ആരിനെയും കാണാനില്ല. അപ്പോൾ ശരി ഞാൻ എൻ്റെ പണി വീഡിയോ ഒക്കെ എടുക്കട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കിയപ്പോൾ നിറച്ചും പൂവ്, തെച്ചിപ്പൂവാണ്. അമ്മ ഒരാളിനെയും തൊടാനയക്കാതെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. കുറേ വർഷങ്ങളായി ഈ തെച്ചിപ്പൂ നമ്മുടെ ഫ്രണ്ടിലുണ്ട്. എപ്പോഴും അതിൽ നിറച്ചും പൂവുണ്ടാവും കേട്ടോ. അത് വലിയ വലിയ ഉണ്ടായിട്ടുള്ള വലിയ പൂവാണ്. പിന്നെ നേരെ നോക്കിയപ്പോൾ എല്ലാവരും അപ്പുറത്ത് സൗണ്ട് കേൾക്കും. അങ്ങനെ ഈ വീഡിയോ എടുത്തിട്ട് നേരെ ഞാൻ അപ്പുറത്ത് ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോയത് കേട്ടോ. അവിടെ പോകുമ്പോൾ ചേച്ചി ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. വൈകുന്നേരം പിള്ളേർക്ക് ചപ്പാത്തി മതിയെന്നായി. അപ്പം നേരെ പോയി അടുക്കളയിലാണ് കയറിയത് കേട്ടോ. നേരെ കയറണത് ബാക്കിൽ കൂടെയാണ് കയറണത്. കയറിയത് അടുക്കള. അപ്പം അടുക്കളയിൽ നോക്കിയപ്പോൾ ചേച്ചി ചപ്പാത്തി ഉണ്ടാക്കണ തിരക്ക്. അപ്പം ഞാൻ എന്നാൽ പിന്നെ ശരി വീഡിയോ, ഈ അടുക്കള നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ, എപ്പോഴും തറവാട്ടിലെ അടുക്കളയും നമ്മുടെ വീട്ടിലെ അടുക്കളയല്ലേ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അടുക്കളയും കൂടെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ദേ ചപ്പാത്തി ഉണ്ടാക്കണ തിരക്കിലാണ് ആശാൻ. പിള്ളേരൊക്കെ വിശന്നിരിക്കുകയാണ്. വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആയിക്കാണും. പിള്ളേർക്ക് പെട്ടെന്ന് നേരത്തെ വിശക്കും. നമ്മൾ ചെറുതിലേ നേരത്തെ കുറച്ച് ശീലിപ്പിച്ചിട്ട്. മുട്ടക്കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മുട്ടക്കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാലാൾക്ക് നാല് മുട്ട, അങ്ങനെയാണല്ലോ. അപ്പോൾ അതേ മുട്ടക്കറിയും റെഡിയാക്കി ചപ്പാത്തി ഉച്ചയ്ക്ക് മീൻകറി വെച്ചിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് വൈകുന്നേരത്തേക്ക്. പിള്ളേർക്ക് അധികം മീൻകറിയൊന്നും ഇഷ്ടമല്ല. കുഞ്ഞ് പിന്നെ എപ്പോഴും ഇവിടെ തന്നെയാണ്. ഇവിടെ രണ്ട് ഏട്ടന്മാരുണ്ടല്ലോ, ഇവരുടെ കൂടെ അതെ അവിടത്തേക്കാളും കുത്തിമറിയലാണ് ഇവിടെ. അങ്ങനെ ഈ ഫോട്ടോസൊന്നും തറ അതൊക്കെ തറവാട്ടിലെ ഷെൽഫിലുണ്ടായിരുന്ന ഫോട്ടോസാണ്. അപ്പോൾ അതൊക്കെ ഇവരിവിടെ താമസം മാറിയപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. എപ്പോൾ വരുമ്പോഴും ഞാൻ ചിലപ്പോൾ ഫോൺ എടുക്കില്ല, വീഡിയോ എടുക്കാൻ ഓർമ്മയുണ്ടാവില്ല, എങ്ങനെയായിരിക്കും. അപ്പോൾ ഇതാണ് പണ്ടത്തെ ഫാമിലി ഫോട്ടോ, വിനോട്ടൻ്റെ കല്യാണ ഫോട്ടോസാണ്. കല്യാണത്തിനെതിരെ ഈ ബാക്കിയുള്ള മൂന്നാൾക്കാർ കണ്ട അമ്മയ്ക്ക് എത്ര മെലിഞ്ഞിട്ടാണെന്ന്. ഏട്ടനൊന്നും ആരും വണ്ണം ഉണ്ടായിരുന്നില്ല. പക്ഷെ വിനോട്ടനും ചേച്ചിക്ക് മാത്രം ഒരു മാറ്റമില്ല, ബാക്കി എല്ലാവർക്കും മാറ്റങ്ങളായി. പിന്നെ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുട്ടികളുടെ കുഞ്ഞാറ്റ. ഞാൻ പ്രസവിച്ച് വന്ന അഞ്ചാം മാസത്തിൽ വന്നിട്ട് വെറുതെ സോഫയിൽ ഇങ്ങനെ ചാരി ഇരുത്തി എടുത്ത വീഡിയോ ആണ് അത്, ഫോട്ടോ. ഇത് ഇവരുടെ ആറാം മാസം ചോറ് കൊടുക്കാൻ പോയത്. പിന്നെ ഇങ്ങനെ ഓരോ എണ്ണ സംഖ്യകൾ ഇങ്ങനെ കൂടി കൂടി ഓരോ കുട്ടികൾ ഇങ്ങനെ കൂടി കൂടി വരിക തന്നെയല്ലേ. ഏട്ടൻ്റെ കുട്ടികൾ, ഞങ്ങളുടെ കുട്ടികൾ, അനിയൻ്റെ കുട്ടി. ദേ പൊടി പൊടി ഇവിടെ ഇങ്ങനെ ഓടിക്കളിയാണ്, ഓടിക്കളി. ഇപ്പം നേരെ നമ്മുടെ അവിടേക്കൊന്നും വരണില്ല. ആളിങ്ങനെ ആളറിയാൻ തുടങ്ങി. നമ്മളെപ്പോഴെങ്കിലും കാണണോണ്ട് ആഴ്ചയിലൊരിക്കലല്ലേ കാണുന്നത്. അതുകൊണ്ട് അവനങ്ങനെ കാര്യമായിട്ടൊന്നും വരുന്നില്ല. അപ്പോൾ ഇതാണ് തൊട്ട് എപ്പുറത്തും എപ്പോഴും തറവാട്ടിൻ്റെ അവിടെ നിന്നിട്ട് ഇതാണ് ഏട്ടൻ്റെ വീട്, ഇതാണ് ഏട്ടൻ്റെ വീട് എന്നല്ലേ പറയണല്ലോ, കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ എപ്പോഴും വരും കേട്ടോ. ഞായറാഴ്ച ഞായറാഴ്ച ഞാൻ തറവാട്ടിലേക്ക് വരുമ്പോൾ അമ്മ ഇപ്പുറത്തായിരിക്കും. അപ്പം ഞങ്ങൾ ഇപ്പുറത്ത് വന്ന് ഇവിടെ സിറ്റ് ഔട്ടിലിരിക്കാൻ നല്ല സുഖമാണ്, നീളമുള്ള സിറ്റ് ഔട്ടാണ്. അപ്പോൾ എപ്പോഴും ഇവിടെ തന്നെ ഇരിക്കുന്നത്. അങ്ങനെ പിള്ളേരുടെ കളിയും എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ നേരെ തിരിച്ചു വരുന്നുണ്ട്, വീട്ടിലേക്ക് തന്നെ വന്നു. ഇവിടെ കുട്ടികൾക്ക് ചോറ് കൊടുക്കണം. അങ്ങനെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നത് കാണിച്ചില്ലല്ലോ, അതുകൊണ്ട് രാത്രിക്കും ഇതാ മട്ടൻ്റെ ബോട്ടിയും പരിപ്പ് കറിയാണ് ചോറ് കറിയായിട്ട്. രാത്രിയും നമ്മൾ ചോറ് തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്ക് ചോറ് കൊടുക്കട്ടെ. ഇത്രയുള്ള ഫ്രണ്ട്സ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്.